Charitra Vivah Bridal Collection by Shobhika Wedding.
ജില്ലാ ആശുപത്രി വികസനം സംബന്ധിച്ച് കോൺഗ്രസിന്റെ നിലപാടിനെതിരെ 21-ന് ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ നഗരസഭയിലെ എൽഡിഎഫ് കൌൺസിലർമാർ പ്രതിഷേധ ധർണ നടത്തും. ആശുപത്രി വികസനം സംബന്ധിച്ച് കോൺഗ്രസിന്റെയും എംഎൽഎയുടെയും നിലപാടുകൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ക്യാമ്പയിന്റെ തുടക്കമാണ് ധർണയെന്നും നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീമും എൽഡിഎഫ് നേതാക്കളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആശ്രയമായ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തെ തടസ്സപ്പെടുത്താനാണ് എംഎൽഎയും കോൺഗ്രസും ശ്രമിക്കുന്നത്. എംഎൽഎയുടെ നേതൃത്വത്തിൽ തുടങ്ങാനിരിക്കുന്ന സ്വകാര്യ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയെ സഹായിക്കാനാണ് എംഎൽഎയും കോൺഗ്രസും നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് തുരങ്കം വെക്കുന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ ആരോപിച്ചു.
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ എംഎൽഎ, യുഡിഎഫിന്റെ എംഎൽഎ. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും നിലമ്പൂരിൽ തുടങ്ങാൻ പോകുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പം അത്തരത്തിലുള്ള ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാവപ്പെട്ട ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്നത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ സ്ഥലം എത്രയും പെട്ടെന്ന് ഏറ്റെടുത്ത് ഈ ജില്ലാ ആശുപത്രി വികസിപ്പിക്കേണ്ടത് ഈ നാടിന്റെ ഒരു ചുമതലയായിട്ടാണ് കാണുന്നത്. ഇത് 2024-ൽ തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പ് അതിന്റെ ഫയൽ നമ്പർ 850 1565 E2/252/2024. ഈ കാലത്ത് തന്നെ ആരോഗ്യ വകുപ്പ് ഇതിന്റെ പ്രപ്പോസൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറി.
സ്ഥലപരിമിതിയാണ് ആശുപത്രി വികസനത്തെ പ്രതിസന്ധിയിലാക്കുന്നത്. ആശുപത്രി വികസനത്തിനായി സമീപത്തെ യുപി സ്കൂൾ ഭൂമി വിട്ടുനൽകണമെന്ന് പി.വി. അബ്ദുൽ വഹാബ് എംപിയും മുൻ എംഎൽഎ പി.വി. അൻവറും ജില്ലാ പഞ്ചായത്തും കത്തു നൽകിയതിനാലാണ് പ്രത്യേക കൗൺസിലർ ചേർന്ന് നഗരസഭ ഇത് സംബന്ധമായി തീരുമാനമെടുത്തത്. അന്നും കോൺഗ്രസ് അംഗങ്ങൾ വിയോജനം രേഖപ്പെടുത്തി വികസനത്തെ എതിർക്കുകയായിരുന്നു. യുപി സ്കൂൾ കുട്ടികളെ വീട്ടിക്കുത്ത് സ്കൂളിലേക്ക് മാറ്റാനുള്ള നടപടികളും തുടങ്ങിയിരുന്നു. ജില്ലാ ആശുപത്രി ഭാഗത്തെ കുട്ടികളെ വീട്ടിക്കുത്ത് സ്കൂളിലേക്ക് എത്തിക്കാൻ എംപി എംഎൽഎ ഫണ്ടിൽ നിന്ന് വാഹന സൗകര്യം ഏർപ്പെടുത്താനും കിഫ്ബി ഫണ്ടിൽ നിന്ന് 4 കോടി രൂപ ചിലവിൽ വീട്ടിക്കുത്ത് സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാനും ശ്രമം തുടങ്ങിയതാണ്.
തുടർ നടപടികളുമായി സർക്കാരും ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും മുന്നോട്ടു പോകുമ്പോഴും കോൺഗ്രസ് തടസ്സം നിൽക്കുകയാണ്. ഇത് വികസന വിരുദ്ധതയാണെന്നും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം കുറ്റപ്പെടുത്തി. 2017-ൽ അന്നത്തെ എംഎൽഎ പി വി അൻവർ നഗരസഭയ്ക്ക് കത്തു നൽകിയിരുന്നെങ്കിലും യുഡിഎഫ് നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണസമിതി കത്ത് തള്ളുകയായിരുന്നു. എന്നാൽ നഗരസഭയിൽ എൽഡിഎഫ് ഭരണസമിതി അധികാരമേറ്റ ശേഷം സ്കൂൾ ഭൂമി ആശുപത്രിക്ക് വിട്ടു നൽകാൻ തീരുമാനിച്ചപ്പോൾ കോൺഗ്രസ് തടസ്സം നിന്നെന്നും നഗരസഭാ വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ പറഞ്ഞു.
കഴിഞ്ഞ യുഡിഎഫിന്റെ ഭരണസമിതി നിൽക്കുന്ന കാലത്താണ് മുൻ എംഎൽഎ ശ്രീ പി വി അൻവർ ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കത്ത് നഗരസഭയ്ക്ക് നൽകുന്നത്. 2017-ലാണ്. 2017-ല് ആ കത്ത് നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യാണ്. അന്ന് ഇവിടെ കോൺഗ്രസും, അതെ, കോൺഗ്രസും ലീഗും ഉൾപ്പെടെയുള്ള ഭരണസമിതിയാണ് അന്ന് അധികാരത്തിലിരിക്കുന്നത്. പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഞങ്ങൾ അത് സ്ഥലം ലഭ്യമാക്കുന്നതിന് വേണ്ടി നഗരസഭ സർക്കാരിന്റെ, പ്രത്യേകിച്ച് എംഎൽഎയുടെ തീരുമാനത്തിന്റെ കൂടെ നിൽക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒരു ഇഞ്ച് ഭൂമി കൊടുത്തുകൊണ്ട് അവിടെ ആശുപത്രി വികസനം നടക്കൂല എന്നുള്ള ശാഠ്യം പിടിച്ച ആളുകളാണ് യുഡിഎഫിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം.
പി വി അബ്ദുൽ വഹാബും മലപ്പുറം ജില്ലാ പഞ്ചായത്തും ആശുപത്രിക്ക് ഭൂമി ഏറ്റെടുക്കാൻ താൽപര്യമെടുക്കുമ്പോൾ അതിനെ എതിർക്കുന്ന പുതിയ എംഎൽഎയുടെയും കോൺഗ്രസിന്റെയും നിലപാടിൽ ലീഗ് നയം വ്യക്തമാക്കണമെന്ന് മുനിസിപ്പൽ എൽഡിഎഫ് കൺവീനർ കക്കാടൻ റഹീം ആവശ്യപ്പെട്ടു.
നിലമ്പൂർ താലൂക്കിലെ പതിനായിരക്കണക്കിന് വരുന്ന സാധാരണക്കാരുടെയും ഇടത്തരം ജനവിഭാഗങ്ങളുടെയും ഏക ആതുരാലയമാണ് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രി. കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് എൽഡിഎഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഈ ആശുപത്രിയിൽ നടന്നിട്ടുള്ളത്. ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ജില്ലാ ആശുപത്രിക്ക് വേണ്ടി സമീപത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സ്ഥലമേറ്റെടുക്കണമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പഞ്ചായത്തും ജില്ലാ ആശുപത്രി എച്ച്എംസിയും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ഈ സ്ഥലം വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഈ തീരുമാനത്തിനെതിരാണ് നിലമ്പൂരിലെ എംഎൽഎയും കോൺഗ്രസും ഇപ്പോൾ സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സമീപനങ്ങളോട് ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം എന്താണെന്ന് ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.